മനുഷ്യനും ഈച്ചയും തമ്മിലുള്ള ബന്ധം ലൗലി എങ്ങനെയുണ്ട്?
ലവ്ലി നമ്മൾ ഈച്ചയുടെ കഥ പറയണം. നമുക്ക് രാജമൗലിയുടെ ഈച്ചയുടെ പടം കഴിഞ്ഞിട്ട് മലയാളത്തിലൊരു ഇത് പോസിറ്റീവ്സ് പറയുകയാണെങ്കിൽ മൂവിയുടെ വി എഫ് എക്സ് അടിപൊളിയാണ്. കാരണം ഒരു അറുന്നൂറ് ദിവസം പ്ലസ് എടുത്ത് ചെയ്ത വർക്ക് അത് അത് കാണാനുണ്ട്. ഒരു ഈച്ച പക്ക വി എഫ് എക്സ് നല്ല രീതിയിൽ നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഇവരുടെ കണക്ഷൻ, ഈച്ചയും സംസാരിക്കുന്ന ഒരു ഈച്ച പിന്നെ നമ്മുടെ മാത്യൂസിൻ്റെയും കണക്ഷൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് കോമഡീസ് ഒക്കെ വർക്കായിട്ടുണ്ട്. കിഡ്സിന് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ത്രീ ഡി എലമെൻറ്റ് കുഴപ്പമുണ്ടായിരുന്നില്ല. ത്രീ ഡിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തല്ല, മൂവി ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ത്രീ ഡി ആക്കിയതാണ്. ഓവറോൾ നോക്കുവാണെങ്കിൽ ജസ്റ്റ് ഒരു one time watchable fun movie ആയിരുന്നു മൂവി. ഒരു മെസ്സേജ് കൂടി കൊടുക്കുന്നുണ്ട്, ഈച്ച ബന്ധമല്ലാതെ വേറൊരു മെസ്സേജ് കൂടി കൊടുക്കുന്നുണ്ട്. എനിക്ക് വി എഫ് എക്സ് നന്നായി വർക്കായിരുന്നു. സോ അതിന് ഹാറ്റ്സ് ഓഫ് ചെയ്യണം. കാരണം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ ഈച്ചയിൽ, നമ്മളെ രാജമൗലി ഈച്ചയിൽ കണ്ട അതേ ഒരു വി എഫ് എക്സ് ലെവലിൽ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഈച്ചേനെ പ്രസൻറ്റ് ചെയ്തൊക്കെ പ്രശ്നമായിരുന്നു. ഓവറോൾ ഒരു ക്യൂട്ട് മൂവി.
ഓക്കെ, അതുപോലെ ആഷിഖ് കപൂറിന്റെ ക്യാമറ വർക്ക് എങ്ങനെയുണ്ട്?
ആ ക്യാമറ വർക്ക് നല്ല രസമുണ്ടായിരുന്നു. ആഷിഖ് കപൂർ ഇപ്പം എനിക്ക് തോന്നുന്നു റൈഫിൾ ക്ലബിൽ ക്യാമറ വർക്ക് ഉണ്ടായിരുന്നു. ഇപ്പം പുള്ളി director cum actor cum camera cum എല്ലാം പ്രൊഡ്യൂസർ, ഓൾ ഇൻ ഓൾ ആവാണ്. ഓവറോൾ എനിക്കൊരു ആവറേജ്.
ലവ്ലി നല്ലൊരു സിനിമയാണ്. കാരണം ത്രീ ഡി സിനിമ നമ്മിപ്പോൾ ഇടക്കാലങ്ങളിൽ കാണും. ഇതിൽ കഥാപാത്രങ്ങളാണ് വ്യത്യസ്തം. അതിൽ നല്ലൊരു സിനിമയാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ സിനിമ തന്നെയാണ്. ഒരു ചെറിയ സന്ദേശമൊക്കെ ഉണ്ട് പടത്തിൽ. ഏതായാലും മാത്യൂസ് നല്ല എഫക്റ്റ് എടുത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. പിന്നെ ദിലീഷ് കാരണം നല്ല ഡയറക്ഷൻ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പിന്നെ ഇതിൻ്റെ ത്രീ ഡി എഫക്റ്റും സി ജി ഒക്കെ നന്നായിട്ടുണ്ട്. അതിൽ കുറേ ഇതിൻ്റെ ഷൂട്ടിംഗ് ദിവസം കുറവാണെങ്കിലും പക്ഷേ ഇതിൻ്റെ ഈ ത്രീ ഡി ആക്കാൻ വേണ്ടി ഒരുപാട് ഇതിൻ്റെ പുറകിൽ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും നല്ലൊരു ചിത്രം തന്നെ.
ആ, ഈ ഈച്ചയുടെ ത്രീ ഡി വർക്കൊക്കെ എങ്ങനെയുണ്ടായി സ്ക്രീനിൽ കാണാൻ?
എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാൻ പറ്റിയ. ഈച്ചയുടെ ത്രീ ഡി വർക്കൊക്കെ അടിപൊളിയായിരുന്നു. കാരണം നമുക്ക് ഈ കണ്ണട വെച്ച് ഈ സിനിമ കാണുമ്പോൾ
ശ്രദ്ധിക്കുക, ലവ്ലി ഷോ കഴിഞ്ഞവർ ദയവായി.
വി എഫ് എക്സ് അപ്പോൾ അടിപൊളിയാണ്. മലയാള സിനിമയിലൊരു പിന്നെ ആദ്യമായിട്ടല്ലോ ഒരു ഇങ്ങനെ ഒരു ആനിമലും മനുഷ്യനെ.
അതെ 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 നന്ന നല്ല വർക്കൗട്ട് ഉണ്ട്. അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങൾ ഇങ്ങനെ ഉൾക്കൊള്ള എടുക്കണം എന്ന് പറഞ്ഞാൽ നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. അതിൽ മാത്യൂസും ആ ഈച്ചയായിട്ടുള്ള വർക്കൗട്ട് നന്നായിട്ടുണ്ട്. ഏതായാലും നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ കണ്ണട വെച്ച് കാണുമ്പോൾ ഈച്ച നമ്മുടെ അടുത്ത് തന്നെ ഈ കഥാപാത്രങ്ങൾ സൂപ്പറായിട്ടുണ്ട്.
അതെ, അതുപോലെ ആഷിഖ് കപൂർ ക്യാമറ വർക്കിലേക്ക്.
ആ ആഷിഖ് കപൂറിൻ്റെ ക്യാമറ വർക്ക് അത് അടിപൊളിയായിട്ടുണ്ട്. കാരണം പുള്ളി ഡയറക്ഷൻ ചെയ്യണമെങ്കിലും ഇപ്പൊ പുള്ളി ശരിക്കും ക്യാമറ ഫീൽഡിലുള്ളതാണ്. നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ചിത്രം തന്നെയാണ് ലൗലി.
ഓക്കെ.